ഓ, അങ്ങനെ ഒത്തിരി നാളത്തെ ഒരു സ്വപ്നം പോവണെങ്കിൽ അവസാനം ഞാനത് മേടിച്ചു.
സ്വപ്നോ? എന്നാ സ്വപ്നം?
ഇതെന്നാ ഐറ്റം എന്നറിയോ? അലക്സ.
ഏ, അലക്സ മേടിച്ചോ? എന്റെ ഒരു ആഗ്രഹമായിരുന്നു അലക്സ മേടിക്കണമെന്ന്. തന്നെ ഞാനുണ്ടല്ലോ അമ്മയും ചേച്ചിയും കൊണ്ടേ കാണിച്ചിട്ട് വരാം.
ഏ, കൊണ്ടുവന്ന് കൊള്ളാം, നശിപ്പിച്ചേക്കരുത്, അതുപോലെ തന്നെ തിരിച്ചുകൊണ്ട് തന്നോ.
എന്റെ പൊന്നോ, ഞാൻ നശിപ്പിക്കത്തില്ല. അവർക്ക് ഇതിനെപ്പറ്റി അറിയത്തൊന്നുമല്ലോ. ഞാൻ കൊണ്ടേ കാണിച്ചിട്ട് വരാം. അമ്മേ, ചേച്ചി, ഇത് നോക്കി, ചേട്ടാ അലക്സ മേടിച്ചു.
അലക്സയോ? അതേതാ അവള്?
അമ്മ, അത് അവനും അവളും ഒന്നും അല്ല. അലക്സ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും ആ സാധനം ചെയ്തു തരും.
അതെന്ത് സാധനം?
എന്റെ അമ്മേ, ഈ അലക്സ എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മളിപ്പോ ഫാൻ ഓണാക്കാൻ പറഞ്ഞല്ലോ, അത് ഫാൻ ഓണാക്കും. ലൈറ്റ് ഓണാക്കാൻ പറഞ്ഞാൽ ലൈറ്റ് ഓണാക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സാധനം അത്.
അപ്പൊ ഞാൻ കിടന്നോണ്ടേ എ സി ഓണെന്ന് പറഞ്ഞാ ഓണാവോ?
ആ, അത് തന്നെ സാധനം. ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായോ?
ഞാനൊന്ന് ആദ്യം തുറന്ന് നോക്കട്ടെ.
അമ്മ പ്ലീസ് അമ്മ, ഞാൻ നോക്കാം. ഞാൻ കണ്ടിട്ടില്ല അമ്മ.
ഞാൻ അതെടുത്തിരുന്ന പറ്റത്തില്ല. ഞാൻ
അലക്സ അത്തോ?
ചത്തി എത്ത് എത്ത്.
ചേട്ടാട് പോയിന് നമ്മൾ എന്നാ പറയും? അവിടെ ഒരാളാണ് അലക്സേനെ സ്വപ്നം കണ്ടോണ്ട് ഇരിപ്പുണ്ട്.
എടി, എങ്ങനെയുണ്ട് അലക്സ?
എടാ, നീ സങ്കടപ്പെടുകയൊന്നും ചെയ്യല്ലേ, നിന്റെ അലക്സ അത്തു.
ഏ, അലക്സ ചത്തെന്നോ? അയ്യോ, എന്റെ അലക്സ, ഇതാരാ ഇത് ചെയ്തത്? എത്ര നാളത്തെ പൈസ കൂട്ടി വെച്ചിട്ട് മേടിച്ചതാണെന്നറിയാം എന്റെ അലക്സാനെ. നിങ്ങൾക്കൊക്കെ തമാശയായിരിക്കും. എനിക്ക് എന്റെ അലക്സാനെ പത്ത് മിനിറ്റിനുള്ളിൽ കിട്ടണം. പത്ത് മിനിറ്റിനുള്ളിൽ ഇത് തീരുമാനം ഉണ്ടായിക്കണം, കേട്ടല്ലോ?
ഓ, അവൻ്റെ ഒരു അലക്സ. ഡി, എൻ്റെ പേഴ്സിൽ അഞ്ഞൂറ് രൂപ ഉണ്ട്. അവൻ അലക്സയോ മേഴ്സിയോ എന്നാന്ന് വാങ്ങിച്ചു കൊടുക്കാം.
എന്റെ അമ്മേ, ഇത് പള്ളിപ്പെരുന്നാള് ചിന്തിക്കട കിട്ടുന്ന സാധനമൊന്നും അല്ല. പത്താറായിരം ഏഴായിരം രൂപ വിലയുണ്ട്. അമ്മയുടെ ഉണ്ടോ അത്രയും പൈസ എടുക്കാൻ?
ഏഴായിരം രൂപയോ? ഞാൻ നാലഞ്ഞൂറിൻ്റെ നോട്ട് ഒന്നിച്ച് കണ്ടിട്ട് എത്ര നാളായെന്നറിയോ?
ഇതിപ്പോ എന്തായാലും നമ്മുടെ മൂന്നുപേരെ പൈസ ഇല്ല. ഇത് മേടിച്ചു കൊടുത്തില്ലെങ്കിലോ ചേട്ടാ നമ്മളെ കടത്തി ഓർക്കത്തില്ല. അതുകൊണ്ട് എത്ര വേഗം എന്നെങ്കിലും ഒന്ന് ചെയ്യണം.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ മാസം അവസാനം എനിക്ക് കുടുംബശ്രീ ഒരു ചിട്ടിയുണ്ട്. ആ പൈസ കിട്ടിക്കഴിയുമ്പം അവനൊരെണ്ണം വാങ്ങിച്ചു കൊടുക്കാം. നീ അവനോട് പോയി പറ.
ചേട്ടായി, ഇപ്പൊ എന്തായാലും ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഈ മാസം അവസാനം അമ്മയ്ക്കൊരു ചിട്ടി കിട്ടും. അത് വെച്ച് ചേട്ടായിക്ക് ഒരു അലക്സ ഞങ്ങൾ മേടിച്ചു തരാം.
അതൊന്നും പറ്റത്തൊന്നുമില്ല, എനിക്ക് ഇപ്പം വേണം. ഞാൻ എത്ര മാസം നോക്കിയിരുന്നിട്ടാണ് ഇന്നൊരു അലക്സാനെ മേടിച്ചത്. ഇനി ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല.
എന്റെ അമ്മേ, അവ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ വേറെ എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു മാസം അലക്സ് പറയുന്ന പണിയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഒരു ഫാനിലായിട്ട് ഇട്ട് കൊടുത്താ പോരെ?
വേറെ വഴിയൊന്നും ഇല്ലല്ലേ?
നിന്റെ ഏഴായിരം രൂപ ഉണ്ടോ? ഇല്ലല്ലോ, നീ ഇതേ വഴിയുള്ളൂ.
ഇടി സാരയില്ല, ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അവൻ ആദ്യം എന്ത് പറയുന്നോ അത് അമ്മ ചെയ്യട്ടെ, രണ്ടാമത് പറയുന്നത് ഞാൻ ചെയ്യാം, മൂന്നാമത് പറയുന്നത് നീ ചെയ്തോ. അങ്ങനെ ഒരു മാസം അങ്ങ് പോട്ടെ.
അതെ, നിങ്ങളുടെ അടിയൊക്കെ ഇട്ട് അതൊക്കെ കൊള്ളാം, ഒരു കുഴപ്പമില്ല. എനിക്ക് എന്നായാലും എൻ്റെ കാര്യം നടന്നാൽ മതി. പിന്നെ ഞാൻ മേടിച്ച അലക്സ ഉണ്ടല്ലോ, ലേറ്റസ്റ്റ് സാധനം. അത് ഫാനും സ്വിച്ച് മാത്രമല്ല, ഞാൻ പറയുന്ന ജോലി എല്ലാം ചെയ്യും. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ മൂന്ന് പേരും എനിക്ക് ചെയ്തു തന്നോണം.
കാലൻ സാഹചര്യം മുതലെടുക്കുക.
സമ്മതിച്ചടാ മാങ്ങാണ്ടി മോറ, ഇത് എൻ്റെ ഐഡിയ ആയിപ്പോയി. ഇവളുമാരുടെ ഐഡിയ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കൊന്നേനെ.
രക്ഷപ്പെട്ട് മൂന്നും പൊട്ടികളായോണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഇനി നടന്നോളും.
എടി, പിന്നെ ഫോണിനകത്തൊരു നാറിയില്ലായിരുന്നോ? അത് ഈ പണിയൊന്നും ചെയ്യത്തില്ലേ?
എൻ്റെ അമ്മ നാറിയല്ല സിറി, അത് ഫോണിന്റെ പരിപാടി മാത്രമേ ചെയ്തോളൂ, ഇതൊന്നും ചെയ്യത്തില്ല.
ഒന്ന് ട്രയൽ അടിച്ച് നോക്കിയാലോ? Hey Alexa, make one coffee.
അമ്മേ, ഇത് ഫസ്റ്റ് ഓർഡർ വന്നു, കാപ്പി ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാൻ.
അതെന്നോടല്ലോ പറഞ്ഞേ, അലക്സിനോടല്ലേ പറഞ്ഞേ?
അലക്സ് അല്ല അലക്സ, ഇപ്പൊ അലക്സ അമ്മയല്ലേ?
അവൻ്റെ ഒരു കോഫി. Yes sir. എന്നാ നിന്റെ അലക്സയുടെ കോഫി
Okay, thank you.
സാറിന്റെ അണ്ണാക്കിലോട്ട് ഒഴിച്ച് തരണോ?
അതെ, അലക്സ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല, അങ്ങോട്ട് പറയുന്ന കേൾക്കത്തേ ഉള്ളൂ. പൊക്കോ.
അയ്യോ, അങ്ങനെ എന്റേത് കഴിഞ്ഞു, ഇനി അടുത്ത നീയാ.
അയ്യോ, ഞാനാണ് ഇന്നലെ അവനോട്ട് വഴക്കൂടെ ഉണ്ടാക്കിയതാ. ഇനി ആ കാലം മാടൻ എനിക്കിട്ട് എന്നാണോ തരുന്നത്.
ഇപ്പോഴാ ഓർത്തെ, അവളെ ഞാൻ ഇന്നലെ വഴക്കുണ്ടാക്കിയതാണല്ലോ. നമുക്കിട്ടൊരു പണി കൊടുക്കണം. അലക്സ, മിറ്റം വൃത്തികേടായി കിടക്കുക, മിറ്റടിച്ചേ.
വരുവാ സാറേ.
അലക്സ, നിന്റെ പുറം ചൊറിയുന്നു.
തൊണ്ടാരം.
Alexa, Alexa, Alexa.
അമ്മേ, ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല, എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.
അമ്മയ്ക്കറിയാവോ, കുനിഞ്ഞൊരു പേപ്പർ പോലും എടുക്കാത്ത ഞാനാ ഈ വീട് മൊത്തം തുടച്ചത്.
മനസാക്ഷിയില്ലാത്തവൻ വയ്യാത്ത എന്നെ കൊണ്ട് പോലും അവൻ പണിയിച്ചു.
ആഹാ, ഇവറ്റയുടെ കരത്തിൽ കേൾക്കാൻ എന്താ സുഖം. അടുത്തത് എന്നാ പണി കൊടുക്കും?
എടി, അവൻ മേളിലോട്ടൊക്കെ നോക്കുന്നുണ്ട്. തെങ്ങേ കയറാനെങ്ങാനും പറയുവോടി എന്നോട്?
എന്നാ ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞട്ടെ, ഇപ്പൊ ഒരു മൂടില്ല. അലക്സ, എൻ്റെ ചെരുപ്പൊന്ന് ഊരിക്കേ.
ഓക്കെ സാർ, മാറടി അങ്ങോട്ട്.
हे हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
അമ്മേ, അലക്സ സ്വിച്ച് ഓഫ് ആയെന്ന് തോന്നുന്നു കേട്ടോ.
അത് ഓണാവുന്നതിന് മുമ്പ് ഒരു തലക്കിട്ടൊന്ന് കൊടുക്ക്. രണ്ടു ദിവസം അവനവിടെ കിടക്കട്ടെ. അവൻ്റെ ഒരു അലക്സ.